മനസ്സിലാക്കിയാൽ മതി.
മനസ്സിലാക്കിയാൽ മതി.
പിന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ പണ്ഡിതന്മാരാണ്.
പിന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ പണ്ഡിതന്മാരാണ്.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പണ്ഡിതന്മാരാണ്.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പണ്ഡിതന്മാരാണ്.
അവരുടെ കാലത്തൊക്കെ വളരെ സത്യസന്ധമായി സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ ഒരു വേദിയിൽ പോവുകയോ പറയുകയോ ചെയ്യാത്ത ആൾക്കാർ.
അവരുടെ കാലത്തൊക്കെ വളരെ സത്യസന്ധമായി സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ ഒരു വേദിയിൽ പോവുകയോ പറയുകയോ ചെയ്യാത്ത ആൾക്കാർ.
അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി.
അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി.
വെള്ളപ്പൊക്കം ഉണ്ടായി മൂപ്പര മകനും ഇസ്ലാമിലേക്ക് വരാത്ത ആളാ, കൻആൻ.
വെള്ളപ്പൊക്കം ഉണ്ടായി. മൂപ്പര മകനും ഇസ്ലാമിലേക്ക് വരാത്ത ആളാ, കൻആൻ.
വെള്ളം ഇങ്ങനെ മൂടി മൂപ്പര് കപ്പലിൽ കുറച്ച് ആൾക്കാർ, വിശ്വാസികളായ ആൾക്കാർ കപ്പലിലുണ്ട്.
വെള്ളം ഇങ്ങനെ മൂടി മൂപ്പര് കപ്പലിൽ കുറച്ച് ആൾക്കാർ, വിശ്വാസികളായ ആൾക്കാർ കപ്പലിലുണ്ട്.
മകനോട് പറഞ്ഞു, യാ ബുനയ്യർക്കം മഅനാ വലാ തകും മഅൽ ഗാഫിലീൻ.
മകനോട് പറഞ്ഞു, യാ ബുനയ്യ ഇർകം മഅനാ വലാ തകും മഅൽ ഗാഫിലീൻ.
കപ്പൽ കയറിക്കോ മോനെ, വെള്ളം കയറി കൂടുന്നുണ്ട്, ചത്തുപോകുന്നാണ്
കപ്പൽ കയറിക്കോ മോനെ, വെള്ളം കയറി കൂടുന്നുണ്ട്, ചത്തുപോകുന്നു
പറഞ്ഞു. ഞാനത് ആ പർവ്വതത്തിലേക്ക് കയറി രക്ഷപ്പെട്ടോളാന്ന് പറഞ്ഞു.
പറഞ്ഞു. ഞാനത് ആ പർവ്വതത്തിലേക്ക് കയറി രക്ഷപ്പെട്ടോളാം.
ഖാല ലാ ആസിമൽ യൗം മിൻ അംരില്ലാ, ഒരു പർവ്വതത്തിനും രക്ഷിക്കാൻ കഴിയില്ല മോനെ, കയറിക്കോന്ന് പറഞ്ഞു.
ആസിമല്യോ നമ്പില്ല, ഒരു പർവ്വതത്തിന് രക്ഷിക്കാൻ കഴിയില്ല മോനെ, കയറിക്കോന്ന് പറഞ്ഞു.
അങ്ങനെ ധിക്കരിച്ചു പോയി.
അങ്ങനെ ധിക്കരിച്ച് പോയി.
ഒക്കാനമിന് ആ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുങ്ങി ചത്തുപോയി.
ഒക്കാനമിന് സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുങ്ങി ചത്തുപോയി.
വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം നൂഹ് നബി പറഞ്ഞു, പടച്ചവനെ, നീ എന്നോട് വഅദ കരാറ് ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ അഹ്ലുകാരെ രക്ഷിക്കുമെന്ന്.
വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം നൂഹ് നബി പറഞ്ഞു, പടച്ചവനെ, നീ എന്നോട് വഅദ കരാറ് ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ അഹ്ലുകാരെ രക്ഷിക്കുമെന്ന്.
എൻ്റെ അഹ്ലുകാർ എൻ്റെ മക്കളല്ലേ, എൻ്റെ മക്കളെ രക്ഷിക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എൻ്റെ മകനെ കൊന്നില്ലേ എന്ന് പടച്ചവനോട് ചോദിച്ചു.
എൻ്റെ അഹ്ലുകാർ എൻ്റെ മക്കളല്ലേ, എൻ്റെ മക്കളെ രക്ഷിക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പൊ എൻ്റെ മകനെ കൊന്നില്ലേ എന്ന് പടച്ചവനോട് ചോദിച്ചു.
പടച്ചോൻ എന്തേ മറുപടി പറഞ്ഞത്?
പടച്ചോൻ എന്തേ മറുപടി പറഞ്ഞത്?
ഇതൊക്കെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാ.
ഇതൊക്കെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാ.
നൂഹ് നബിന്റെ നുത്ഫത്തിൽ ഉണ്ടായത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല.
നൂഹ് നബിന്റെ നുത്ഫത്തിൽ ഉണ്ടായത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല.
നൂഹ് നബിന്റെ ബീജത്തിൽ ഉണ്ടായ ആളാണ് കന്നാൻ, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
നൂഹ് നബിന്റെ ബീജത്തിൽ ഉണ്ടായ ആളാണ് കന്നാൻ. അതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
പക്ഷെ ഖുർആൻ പറഞ്ഞു, അള്ള പറഞ്ഞു, അവൻ നിന്റെ അഹിലിൽപ്പെട്ടവനല്ല, നിന്റെ മകനല്ല.
പക്ഷെ ഖുർആൻ പറഞ്ഞു, അള്ള പറഞ്ഞു, അവൻ നിന്റെ അഹിലിൽപ്പെട്ടവനല്ല, നിന്റെ മകനല്ല.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി.
വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി.
അതുകൊണ്ട് വഴി മാറരുത്.
അതുകൊണ്ട് വഴി മാറി.
ഇപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയാണ് അബൂ ലഹബ്, നിങ്ങൾക്കറിയാം.
ഇപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയാണ് അബൂ ലഹബ്. നിങ്ങൾക്കറിയാം, അബൂ ലഹബ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഒരുപാട് പിതൃ സഹോദരന്മാരുണ്ട്, അതിൽപ്പെട്ട ഒരാളാണ്.
അബൂ ലഹബ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ ഒരുപാട് പിതൃ സഹോദരന്മാരുണ്ട്, അതിൽപ്പെട്ട ഒരാളാണ്. ഖുർആനില് നബിയുടെ ഫിർഔൻ എന്ന് വിശേഷിപ്പിച്ചത് അബൂജഹലിനെ സംബന്ധിച്ച.
ഖുർആനിലെ നബിയുടെ ഫിർഔൻ എന്ന് വിശേഷിപ്പിച്ചത് അബൂജഹലിനെ സംബന്ധിച്ച.
അബൂജഹലിന്റെ പേര് ഖുർആനിലില്ല.
അബൂജഹലിന്റെ പേര് ഖുർആനില്ല.
ഒരു മോശമായ ഒരായത്ത് വ്യക്തമായിട്ട് അബൂജഹലിന്റെ പേരിൽ ഇറങ്ങിയിട്ടില്ല.
ഒരു മോശമായ ഒരായത്ത് വ്യക്തമായിട്ട് അബൂജഹലിന്റെ പേരിൽ ഇറങ്ങിയിട്ടില്ല.
മുശ്രിക്കീങ്ങൾ പറയുന്ന ആ കൂട്ടത്തിൽ പറഞ്ഞെന്നല്ലാതെ.
മുസ്ലിങ്ങൾ പറയുന്ന പറഞ്ഞെന്നല്ലാതെ.
എന്നാൽ ഒരു സൂറത്ത് വളരെ ആക്ഷേപിച്ചുകൊണ്ടൊരു സൂറത്ത് ഇറങ്ങിയത് അബൂലഹബിന്റെ പേരിലാണ്.
എന്നാൽ ഒരു സൂറത്ത് വളരെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു സൂറത്ത് ഇറങ്ങിയത് അബൂലഹബിന്റെ പേരിലാണ്.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്.
ബന്ധം എവിടെ പോയി?
ബന്ധം പോയി?
ബന്ധത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞോ?
ബന്ധത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞോ?
ബന്ധത്തിനെ രക്ഷിക്കാൻ കഴിയില്ല.
ബന്ധത്തിനെ രക്ഷിക്കാൻ കഴിയില്ല.
മഖ്സൂമിയ ഗോത്രത്തിലെ ഒരു പ്രസിദ്ധമായ ഗോത്രമാണ് തറവാടികളാണ്.
മഖ്സൂമിയ ഗോത്രത്തിലെ ഒരു പ്രസിദ്ധമായ ഗോത്രമാണ് തറവാടികളാണ്.
ഒരു പെണ്ണ് മോഷണം നടത്തി
ഒരു പെണ്ണ് മോഷണം നടത്തി
മോഷണം നടത്തി മോഷണം നടത്തിയപ്പം ആ കബീല കബീലക്ക് ഒരു ചീത്തപ്പേരാണല്ലോ.
മോഷണം നടത്തി മോഷണം നടത്തിയപ്പം ആ കബീല കബീലക്ക് ഒരു ചീത്തപ്പേരാണല്ലോ.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അത് ആരെങ്കിലും ഒന്ന് ശുപാർശ ചെയ്യണമെന്ന് അവർ കണ്ടുപിടിച്ചു.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആരെങ്കിലും ഒന്ന് ശുപാർശ ചെയ്യണമെന്ന് അവർ പറഞ്ഞു.
ആരാ ശുപാർശ ചെയ്യുക?
ആരാ ശുപാർശ ചെയ്യുക?
ആരന്വേഷിച്ചു, അത് ഉസാമയല്ലാതെ വേറെ ആരാ?
ആരന്വേഷിച്ചു? അത് ഉസാമയല്ലാതെ വേറെ ആരാ?
നബിന്റെ ഹിബ്ബു റസൂൽ, നബിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട നബിയുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസയുടെ പുത്രൻ ഉസാമ റളിയല്ലാഹു അൻഹു.
നബിന്റെ ഹിബ്ബു റസൂൽ, നബിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട നബിയുടെ വളർത്തുപുത്രനായ സെയ്ദ് ഇബ്നു ഹാരിസയുടെ പുത്രൻ ഉസാമ റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തെ പോലെ നബിയോട് അടുത്തൊരാളുപ്പല്ല.
അദ്ദേഹത്തെ പോലെ നബിയോട് അടുത്തൊരാളുമല്ല.
അതുകൊണ്ട് നമ്മൾ മൂപ്പരെ പിടിച്ചിട്ട് ഒരു ശുപാർശകനാക്കിയിട്ട് പെണ്ണിനെങ്കിലും ഒഴിവാക്കണം, ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശുപാർശ ചെയ്യാന്ന് പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ മൂപ്പരെ പിടിച്ചിട്ട് ഒരു ശുപാർശകനാക്കിയിട്ട് പെണ്ണിനെങ്കിലും ഒഴിവാക്കണം, ശിക്ഷയിൽ ഒഴിവാക്കാൻ വേണ്ടി ശുപാർശ ചെയ്യാന്ന് പറഞ്ഞു.
ചെന്ന് നബിയോട് സംസാരിച്ചു ഉസാമ.
എന്ന് നബിയോട് സംസാരിച്ചു ഉസാമ.
അതശ്ഫഉ ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, ഉസാമ നീ എന്താ ഇപ്പൊ ചെയ്യുന്നത്?
അതശ്ഫഉ ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, ഉസാമ നീ എന്താ ചെയ്യുന്നത്?
അള്ളാഹുവിന്റെ നിയമം, അള്ളാഹുവിന്റെ നിയമത്തിലാണോ നീ ഇപ്പൊ ശുപാർശ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു.
അള്ളാഹുവിന്റെ നിയമം, അള്ളാഹുവിന്റെ നിയമത്തിലാണോ നീ ശുപാർശ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു.
ശകാരിച്ചു.
ശകാരിച്ചു.
കട്ടാൽ കൈമുറിക്കണം ആരായാലും ശരി,
കട്ടാൽ കൈമുറിക്കണം ആരായാലും ശരി,
അതിന് ഓൾ കട്ടതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കൈമുറിക്കണ്ടെന്ന് നീ പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധി ലംഘിക്കണം എന്നാണ് നീ പറയുന്നതിന്റെ അർത്ഥമല്ലേ എന്ന് ചോദിച്ചു.
അതിനെ അവൾ കട്ടതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കൈമുറിക്കണ്ടെന്ന് നീ പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധി ലംഘിക്കണം എന്നാണ് നീ പറയുന്നതിന്റെ അർത്ഥമല്ലേ എന്ന്.
പിന്നെ ഇസാം മുണ്ടിട്ടില്ല, ഉസാമ ആ വൈക്ക് കണ്ടിട്ടില്ല.
ഉസാമ മുണ്ടിട്ടില്ല, ബൈക്ക് കണ്ടിട്ടില്ല.
അതാണ് സംഭവം.
അതാണ് സംഭവം.
അപ്പൊ അള്ളാഹുവിന്റെ നിയമമാണ് ദീൻ.
അപ്പൊ അള്ളാഹുവിന്റെ നിയമമാണ് ദീൻ.
ആ ദീൻ ലംഘിച്ചത് ആരായാലും അവർക്കൊരു വലിയുണ്ടാവില്ല.
ആ ദീൻ ലംഘിച്ചത് ആരായാലും അവർക്കൊരു വലിയുണ്ടാവില്ല.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണ്.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണ്.
യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
നിങ്ങളൊക്കെ ഒരാണിന്റെയും പെണ്ണിന്റെയും മക്കൾ തന്നെയാണ്.
നിങ്ങളൊക്കെ ഒരാണിന്റെയും പെണ്ണിന്റെയും മക്കൾ തന്നെയാണ്.
നിങ്ങളിൽ ഏറ്റവും ഉത്തമനാരാ?
നിങ്ങളിൽ ഏറ്റവും ഉത്തമനാരാ?
നിങ്ങളെ തറവാട് കൊണ്ടൊന്നും നിങ്ങൾക്ക് മഹത്വമൊന്നും ഉണ്ടാവില്ല.
നിങ്ങളെ തറവാട് കൊണ്ടൊന്നും നിങ്ങൾക്ക് മഹത്വം ഉണ്ടാവില്ല.
നിങ്ങളെ ഗോത്രം കൊണ്ട്, നിങ്ങളുടെ കുടുംബം കൊണ്ട്, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് ഒന്നും ഉണ്ടാവില്ല, ഒരു മഹത്വം ഉണ്ടാവില്ല.
നിങ്ങളെ ഗോത്രം കൊണ്ട്, നിങ്ങളുടെ കുടുംബം കൊണ്ട്, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് ഒന്നും ഉണ്ടാവില്ല, ഒരു മഹത്വം ഉണ്ടാവില്ല.
മഹത്വം ഉണ്ടാവുന്നത് തഖ്വ കൊണ്ടാണ്.
മഹത്വം ഉണ്ടാവുന്നത് തഖ്വ കൊണ്ടാണ്.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
അള്ളാഹുവിനെ സൂക്ഷിച്ച് ഈ അമാനത്തിലൊക്കെ തന്നെ ആ അമാനത്ത് സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് എന്തുള്ളൂ, അള്ളാഹുവിൻ്റെ അടുക്കൽ മാന്യതയുള്ളൂ എന്നാണ്.
അള്ളാഹുവിനെ സൂക്ഷിച്ച് ഈ അമാനത്തിലൊക്കെ തന്നെ ആ അമാനത്ത് സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ മാന്യതയുള്ളൂ എന്നാണ്.
അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇതൊരാൾക്ക് വേണ്ടി ചരിച്ചു കൊടുക്കാൻ പറ്റൂല.
അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇതൊരാൾക്ക് വേണ്ടി ചരിച്ചു കൊടുക്കാൻ പറ്റൂല.
ദീനിന്റെ കാര്യത്തിൽ എല്ലാവരും സമന്മാരാണ്, നിയമം എല്ലാവർക്കും ബാധകമാണ്.
ദീനിന്റെ കാര്യത്തിൽ എല്ലാവരും സമന്മാരാണ്, നിയമം എല്ലാവർക്കും ബാധകമാണ്.
അങ്ങനെ എത്ര തെളിവുകളുണ്ട്.
അങ്ങനെ എത്ര തെളിവുകളുണ്ട്.
അതില് ഒരു കൂട്ടര് ഇന്നോടത്തുള്ളവരാണ് എന്നതുകൊണ്ട് അവർക്ക് കുന്തം ചരിക്കാന്നുള്ള പരിപാടി ഉണ്ടല്ലോ, കുന്തം ചരിക്കാൻ പറ്റില്ല.
അതില് ഒരു കൂട്ടര് ഇന്നോടത്തുള്ളവരാണ് എന്നതുകൊണ്ട് അവർക്ക് കുന്തം ചരിക്കാന്നുള്ള പരിപാടി ഉണ്ടല്ലോ, കുന്തം ചരിക്കാൻ പറ്റില്ല.
കുന്തം നേരെ തന്നെ വെക്കണം.
നേരെ തന്നെ വെക്കണം.